കേസിൽ NGO കോൺഫെഡറേഷൻ ട്രസ്റ്റി ഷീബ സുരേഷ് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തീർപ്പാക്കി. ഷീബ സുരേഷിനെ പ്രതി ചേർത്തിട്ടില്ല എന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ മുൻകൂർ നോട്ടീസ് നൽകിയ ശേഷം മാത്രം മറ്റു നടപടികൾ പാടുള്ളൂ എന്ന് കോടതിയും നിർദ്ദേശിച്ചിട്ടുണ്ട്. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. ശ്രീകാന്ത്, പ്രോസിക്യൂഷൻ കോടതിയിൽ ഇക്കാര്യം അറിയിച്ചതുകൊണ്ടാണോ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് കോടതി എത്തുന്നത്? മുൻകൂർ നോട്ടീസ് നൽകിയ ശേഷം മാത്രമേ മറ്റു നടപടികൾ പാടുള്ളൂ എന്ന് കോടതി നിർദ്ദേശിക്കുന്നുണ്ടല്ലോ, എങ്ങനെയാണ് വിവരങ്ങൾ?
ഈ പാതിവില തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് NGO കോൺഫെഡറേഷന്റെ ട്രസ്റ്റി ഷീബ സുരേഷ് ഒരു മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ നൽകിയിരുന്നു. പക്ഷേ അവരെ ഈ കേസിൽ പ്രതി ചേർക്കുകയോ അവർക്കെതിരെ അന്വേഷണം നടക്കുകയോ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അക്കാര്യം ഇന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിച്ചു. തുടർന്ന് മുൻകൂർ നോട്ടീസ് നൽകിയ ശേഷം മാത്രം മറ്റ് നടപടികൾ കൈക്കൊള്ളാൻ പാടുള്ളൂ എന്നുള്ള കാര്യം കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഹർജി തീർപ്പാക്കി. പാതിവില തട്ടിപ്പിൽ കുമളി പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ആ വിഷയത്തിലാണ് ഷീബ സുരേഷ് ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ ഇവർ ആ കേസിൽ പ്രതിയായിരുന്നില്ല. അനന്തകൃഷ്ണൻ അടക്കമുള്ള മറ്റു ചിലരായിരുന്നു ആ കേസിൽ പ്രതിയായി വന്നിരുന്നത്. സ്വാഭാവികമായും പ്രതി ചേർക്കാത്ത സാഹചര്യത്തിലാണ് ആ കേസ് തീർപ്പാക്കിയത്.
ശരി, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.